ഇടിച്ചക്ക തൊലി കളയാൻ ഇനി കത്തി വേണ്ട. സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് കത്തിയൊന്നുമില്ലാതെ സിമ്പിളായിട്ട് കളഞ്ഞെടുക്കാം. ഇപ്പോഴൊക്കെ ഇടിച്ചക്കയുടെ ടൈമാണല്ലോ. മാവൊക്കെ നന്നായി പൂത്ത് തുടങ്ങി, ഒപ്പം തന്നെ നന്നായിട്ട് ഇടിച്ചക്കയൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്ത് ഇത് റെഡിയാക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ റെഡിയാക്കുക? നല്ല രുചിയാണ് കേട്ടോ. നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്നെടുത്ത് അത് പാകം ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇനി പിന്നെ എന്താ നോക്കി നിൽക്കണേ? എല്ലാവരും തൊടിയിൽ പോയിട്ട് ഒരു ഇടിച്ചക്ക കൊണ്ടുവന്നിട്ട് ഇതൊന്ന് റെഡിയാക്കി നോക്കാം. അപ്പം നമുക്കും പെട്ടെന്ന് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുഞ്ഞി ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. നമ്മളവിടെ ഇടിച്ചക്ക എന്നാ പറയുക, ചിലർ ഇടിയൻ ചക്ക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ അതാ നമ്മൾ ചക്കയൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പൊതുവേ ഇത് കട്ട് ചെയ്യാനുപരി ഇതിൻ്റെ തൊലിക്കാണല്ലേ ഹാർഡ്, നല്ല ബുദ്ധിമുട്ടാണ്. കൈയൊക്കെ നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ കൂടി നല്ലോണം കഷ്ടപ്പെടണം. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒട്ടും കഷ്ടപ്പെടാതെ നമുക്ക് കൈകൊണ്ട് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ചക്ക, ഇടിച്ചക്ക ഇതാ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് അതിൻ്റെ സെൻറ്ററിലൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കുക്കറാണ് കേട്ടോ. കുക്കർ എടുത്തിട്ട് അതിലോട്ട് ഇടിച്ചക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കഴുകി അതിൻ്റെ ആ ഒരു പശ, നമ്മളവിടെ വിളഞ്ഞീനെന്നൊക്കെ പറയും കേട്ടോ, അതൊന്നും കളയാൻ നിൽക്കണ്ട, അതൊക്കെ സെറ്റായിക്കോളും. നമ്മളിതാ നന്നായിട്ട് കഴുകണം കേട്ടോ. ഇടിച്ചക്ക കഴുകിയിട്ട് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളത്തിലങ്ങ് വേവിച്ചെടുക്കില്ല, കുറച്ച് വെള്ളത്തിൽ നമ്മളിത് രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോഴേക്കും നല്ല സൂപ്പർ സെറ്റായിട്ട് നമ്മൾ ഇടിച്ചക്കയൊക്കെ വെന്ത് കിട്ടും. ഇതാ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ഇടിച്ചക്കയൊക്കെ ഏതാ കുക്കറിന്നതാ നേരെ നമുക്കൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. കുറഞ്ഞ വെള്ളത്തിലാട്ടോ നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഒരു ഇച്ചിരി വെള്ളമേ ഉള്ളൂ. കണ്ടല്ലോ, ചക്കയൊക്കെ നല്ല ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കണത്. ഇനി ഇത് ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് പോണത്. ഇനി നമുക്കൊരു സ്പൂൺ എടുക്കാം. സ്പൂൺ വേണമെന്നില്ല, കൈ കൊണ്ട് എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. സ്പൂൺ വെച്ചിട്ട് ആ പതുക്കെ ഒന്നങ്ങ് പ്രസ് ചെയ്യുമ്പോഴേക്കും കണ്ടല്ലോ നല്ല ഉഷാറായിട്ട് കിട്ടുന്നില്ലേ. ഇനിയിപ്പോൾ ചക്ക മുറിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് റെഡിയാക്കാതിരിക്കല്ലോ കേട്ടോ. കണ്ടോ എത്ര സിമ്പിളായിട്ടാണ് അതിൻ്റെ ഉൾവശത്തുള്ള എല്ലാ ആ ഒരു കാമ്പും നമുക്കിങ്ങനെ സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. കണ്ടോ, തുടക്കക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ചെയ്തോളൂ കേട്ടോ. ഇതിൽ സിമ്പിളായിട്ട് നമുക്ക് ഇടിച്ചക്കയുടെ തൊലി കളയാൻ പറ്റൂല. പിന്നെ നമ്മൾ കുറഞ്ഞ വെള്ളത്തിൽ വേവിച്ചുകൊണ്ട് ഇടിച്ചക്കയുടെ സത്തൊക്കെ പോയല്ലോ, അങ്ങനെ ഒന്നും ആരും ടെൻഷനാവണ്ട കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം ബാക്കി ഉണ്ടാവുള്ളൂ കുക്കറിൽ. അപ്പോൾ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് റെഡിയാക്കാം. കണ്ടല്ലോ, പതുക്കെ ഒന്നങ്ങ് പ്രസ് ചെയ്യുമ്പോഴേക്കും നല്ല രീതിയിൽ വിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇടിച്ചക്ക ഉണ്ടെങ്കിൽ നോക്കി നിൽക്കണ്ട, ഇപ്പം തന്നെ ഇട്ട് വിടുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഞെരടി എടുക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അത്രത്തോളം വെന്തിട്ടുണ്ട് ഓരോ ഇടിച്ചക്കയുടെ. കണ്ടോ, ഇതുപോലെ കൈ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നന്നായിട്ട് കിട്ടും. ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ ഞാനൊരു ചെറിയ സൂത്രം പറഞ്ഞുതരാം കേട്ടോ, അതുപോലെ ചെയ്താലും മതി. കണ്ടോ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് തൊലിയിൽ നിന്നൊക്കെ നമ്മളെ കാമ്പ് വിട്ടു വന്നിട്ടുള്ളത്. ചിലർ ഈ ഇടിച്ചക്കയുടെ കൂനെന്ന് പറയും, ഈ ഒരു സെൻറ്ററിലുള്ള സംഭവം എടുക്കാറില്ല. അപ്പോൾ ചിലർ എടുക്കും കേട്ടോ. അപ്പം ഞാനിവിടെ എടുക്കുന്നുണ്ട്, കാരണം അത്രയും പൊടിയൻ ചക്കയല്ലേ, അപ്പോൾ വലിയൊരു ഹാർഡൊന്നുമല്ല, നല്ല സോഫ്റ്റാണ് കേട്ടോ. കൈകൊണ്ടങ്ങനെ ഞെരടുമ്പോഴേക്കും തന്നെ അതും ഉടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മിക്സിയിലിട്ട് അങ്ങനെ കറക്കി അങ്ങനെ കൊളാക്കണ്ട, നമുക്ക് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് വേറിട്ട് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല രുചി. ഇനിയിപ്പോൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പിച്ചിയെടുക്കാൻ മടിയുള്ളവർക്ക് അതാ നല്ലൊരു സൂത്രപ്പണി. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന അമ്മിക്കുട്ടി ഉണ്ടല്ലോ, അമ്മിക്കുട്ടി എന്ന് പറയും, പിന്നെ എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവല്ലോ. അപ്പോൾ അതെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കുക. കണ്ടല്ലോ എത്ര സിമ്പിളാ സംഭവം എന്ന് കരുതിയിട്ട് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് മിക്സിയിൽ കറക്കല്ല കേട്ടോ. അങ്ങനെ ആകുമ്പോഴുണ്ടല്ലോ നമ്മളുണ്ടാക്കുന്ന വിഭവത്തിന് അത്ര ടേസ്റ്റ് കാണൂല. ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ആ നാടൻ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതൊക്കെ ഞാനങ്ങോട്ട് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് ഉരുളൻകിഴങ്ങ്, വലുതാണെങ്കിൽ ഒന്ന് മതി. നമ്മൾ ഈ ഒരു ഇടിച്ചക്കയാണ് മുന്നോട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഒരുപാട് കിഴങ്ങിട്ടിട്ട് അതിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് കൊണ്ടുവരണ്ട, നമുക്ക് ഇടിയൻ ചക്കൻ്റെ ടേസ്റ്റ് മതി കേട്ടോ. അപ്പോൾ അത് ആ കുഞ്ഞി കിഴങ്ങായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ്. ചക്ക വേവിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ രണ്ട് കിഴങ്ങൊന്ന് ഇട്ട് വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിതുപോലെ തൊലി കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതോടെ സെറ്റായി. ഇനി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ റെഡിയാക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതികളൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ച് ചെയ്യാം.
എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ടൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നത്. കൂടെ ഒരൊറ്റ സവാള ഇതുപോലെ പൊടി പൊടിയായിട്ട്, ഒരുപാട് പൊടിയല്ല, ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുകയാണ്. സവാള അങ്ങ് ഒരുപാട് ബ്രൗൺ കളറായി വാടി അങ്ങനെ കളറൊന്നും ഒരുപാട് ചേഞ്ച് ആവണ്ട. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റ് ആണ് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ നമുക്കിതിലോട്ട് പച്ചമുളക് ചേർക്കാം. പച്ചമുളകും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനൊരു നാല് മുളകൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്നൊരു ഒന്നരയൊക്കെ എടുത്തിട്ടുള്ളൂ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് ഒരുപാട് എരിവുണ്ടായാൽ അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുറഞ്ഞ എരിവിൽ മസാലപ്പൊടികളൊക്കെ ആണെങ്കിലും കുറഞ്ഞ രീതിയിൽ ചെയ്യുമ്പോഴാണ് അതിനൊക്കെ ഒരു നാടൻ ടേസ്റ്റും രുചിയും കൂടുന്നത്. കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ, പേസ്റ്റല്ല. എല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്നങ്ങ് മാറി വരട്ടെ. ആ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇട്ടിട്ട് കുളമാക്കി എടുക്കരുത്. എല്ലാം വളരെ കുറേശ്ശെ മതി കേട്ടോ. ഞാനിതവിടെ അര ടീസ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കൻ മസാല ഇല്ലെങ്കിൽ നിങ്ങൾ ഗരം മസാല ചേർക്കുന്നതെങ്കിൽ ഒരിച്ചിരി മതി, ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മതി കേട്ടോ. അപ്പോൾ ചിക്കൻ മസാലയാകുമ്പോൾ നല്ല ഫ്ലേവറായിരിക്കും നമ്മൾ ഈ ഒരു ഉണ്ടാക്കുന്ന പലഹാരത്തിന്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് നമുക്ക് കാശ്മീരി മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവിന് ഓൾറെഡി നമ്മൾ പച്ചമുളകും കുരുമുളകും ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരുപാട് മുളക് പൊടി ഇട്ടിട്ട് കൊളാക്കല്ലേ, കുറച്ചിട്ടാൽ മതി. അതും കാശ്മീരി മുളക് പൊടി കേട്ടോ. സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങ് ചേർക്കാം ആദ്യം. അപ്പോൾ കിഴങ്ങിൽ വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അതിന് തന്നെ ഒരുപാട് ഉപ്പിട്ടിട്ട് ചേർക്കണ്ട, കുറച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഈ ഒരു മസാലയിൽ നന്നായിട്ടങ്ങ് ഇതുപോലെ മിക്സ് ചെയ്താൽ കൂടി നമുക്കൊരു നുള്ള് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ചക്കയുണ്ടല്ലോ, ഇടിച്ചക്ക, അതാണ് ചേർക്കുക കേട്ടോ. അതിന് മുന്നേ മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഒരു രണ്ട് തണ്ടൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക ഒക്കെ ചെയ്യാവുന്നതാണ്. ചക്ക ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ കയ്യിലുരുട്ടാൻ പറ്റുമോ അങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടാവും. യാതൊരു ടെൻഷനും വേണ്ട. നമ്മളൊരു ഇച്ചിരി സമയം ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് അടച്ച് വെക്കുമ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇപ്പം കാണുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് തോന്നും, പക്ഷേ ഒന്നങ്ങോട്ട് ആവി കയറുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിരിക്കും.
ദാ ഞാനിതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി അടച്ച് വെക്കാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ആവി കയറട്ടെ. ഒപ്പം തന്നെ മസാലയൊക്കെ ഇടിച്ചക്കയിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടട്ടെ. കുറച്ച് സമയം കേട്ടോ, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. അതിന് ശേഷം തുറന്ന് നോക്കി. ഇനി നമ്മൾ ഇളക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. മസാലയൊക്കെ ഇടിച്ചക്കയിലോട്ട് നല്ല രീതിയിൽ പിടിച്ചും കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാറട്ടെ, എന്നിട്ടാണ് നമ്മുടെ ബാക്കി കാര്യങ്ങൾ. നല്ല രീതിയിൽ ചൂടാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പൊക്കെയാണ് വരാൻ പോകുന്നത്. ബീഫും ചിക്കനൊക്കെ അടിച്ച് കയറുകയാണ് ലെവല. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഒരു ഇടിച്ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ റെഡിയാക്കി നോക്കൂ കേട്ടോ. ബീഫ് കട്ട്ലേറ്റും ചിക്കൻ കട്ട്ലേറ്റും ഒക്കെ കഴിക്കുന്ന അതേപോലെ തന്നെയാണ് ഈ ഒരു കട്ട്ലേറ്റും. അത് നമ്മൾ റെഡിയാക്കി നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതാ ഇതുപോലെ കയ്യിലിട്ടിട്ട് ഇതാ റൗണ്ടായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, ഇടിച്ചക്ക കൊണ്ടുള്ള നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് റൗണ്ടാക്കുക. റൗണ്ടോ ഓവൻ ഷേപ്പ് ഏത് ഷേപ്പിലും നമുക്ക് റെഡിയാക്കാം കേട്ടോ. കണ്ടല്ലോ, പെർഫെക്റ്റായിട്ട് കിട്ടും. എവിടെയും ഫ്ലോപ്പ് ആവില്ല. നിങ്ങൾക്കിത് റെഡിയാക്കാവുന്നതാണ്. നല്ല രുചിയുണ്ട് കേട്ടോ. പിന്നെ ഹെൽത്തിനും ഒത്തിരി നല്ലതല്ലേ. അപ്പം ഇതുപോലെയൊക്കെ റെഡിയാക്കി നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ആവശ്യാനുസരണം എടുത്ത് ഇത് ഫ്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഇടിച്ചക്കയൊക്കെയുള്ള വീടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എടുക്കാൻ മടിയായിട്ട് ആരും ചെയ്യാതിരിക്കല്ലേ. കണ്ടല്ലോ, എത്ര സിമ്പിളായിട്ടാണ് ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞെടുത്തത്. പിന്നെ എന്തിനാ ഇനി മടി? അല്ലെങ്കിൽ ഇടിച്ചക്ക കൊണ്ട് തോരൻ റെഡിയാക്കുക ഒക്കെ ഉണ്ടാക്കട്ടോ. എല്ലാം നമ്മളിതാ റൗണ്ട് ഷേപ്പിൽ ഇതാ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ചെറിയ കോട്ടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ടെൻഷൻ ആവണ്ട. അതൊക്കെ നമ്മളിങ്ങനെ ആ ഒരു എഗ്ഗിലും ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുമ്പോൾ റെഡി ആയിക്കോളും. അപ്പോൾ ഞാനിതാ ബ്രെഡ് ക്രംസ് ബ്രെഡ് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ ഒരൊറ്റ കോഴിമുട്ട കേട്ടോ. ഈ ഒരു ഇതിലോട്ട് നമുക്ക് ഒരൊറ്റ ഒരെണ്ണം തന്നെ മതി. ഇരിച്ചിരി ബാക്കിയായിരുന്നു, കാണിച്ചു തരാം. അപ്പോൾ അതാ നന്നായിട്ട് അതിലോട്ട് ഇച്ചിരി ഉപ്പും കുരുമുളകിൻ്റെ പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാണ്. ഒരുപാട് കുരുമുളക് പൊടി ഇടല്ലേ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയുന്ന പരിപാടി തന്നെ. ഇതാ നേരെ മുട്ടയിൽ ജസ്റ്റ് ഒന്ന് ടിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇങ്ങനെ കാണുമ്പോൾ നമ്മളിങ്ങനെ കരുതും ഇത് റൗണ്ടിലല്ല, പക്ഷേ ഇത് നമ്മൾ ചെയ്ത് വരുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെ ഒപ്പത്തിനൊപ്പം വെക്കാൻ പറ്റും ഈ ഒരു സൂപ്പർ ടേസ്റ്റി കട്ട്ലേറ്റ് കേട്ടോ. നിങ്ങൾ റെഡിയാക്കി നോക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച് മീനിനായാലും ചിക്കനായാലും ബീഫിനായാലും ഒക്കെ വില കൂടിയല്ലേ. ആ ഒരു സമയത്തൊക്കെ വലിയൊരു ചിലവൊന്നുമില്ലാതെ ആരോഗ്യത്തിന് നല്ലതായിട്ട് നമുക്കിത് റെഡിയാക്കാം. സിമ്പിളാണ്, നല്ല രുചിയാട്ടോ ഇത് കഴിക്കാനായിട്ട്.
ഓരോന്നും ദാ ഇതുപോലെ എഗ്ഗിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും ജസ്റ്റ് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് തട്ടി എടുക്കുകയാണ്. പൊട്ടിപ്പോരൊന്നുമില്ല കേട്ടോ, അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. ആ ഒരു നല്ലൊരു ഇത് കിട്ടാ കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലോട്ട് രണ്ട് കിഴങ്ങ് ചേർത്ത് കൊടുത്തത്. കണ്ടല്ലോ, എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യേണ്ട ഒരാവശ്യം മാത്രമേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ ചൂടാ നമ്മൾ ആ ഒരു മസാല വഴറ്റിയെടുത്ത അതേ പാനിൽ തന്നെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോന്നും നമുക്കെടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ബ്രെഡ് ക്രംസ് ഒന്നും എണ്ണയിലങ്ങ് പോയിട്ട് കരിഞ്ഞ് പിടിക്കൊന്നുമില്ല കേട്ടോ അടിയിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിൽ തന്നെ ഒട്ടിപ്പിടിച്ചോളും. എണ്ണയിലിങ്ങനെ പരതി നടക്കൂല, എണ്ണ കേട് വരില്ല, കറുപ്പ് കളറൊന്നും ആവില്ല കേട്ടോ. അപ്പം എല്ലാം ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലോട്ട് ഇതാ വെച്ച് കൊടുക്കുകയാണ്. ഒരു സൈഡാകുമ്പോഴേക്കും നമുക്ക് മറു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. എവിടെയും പൊട്ടിപ്പോയി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. കണ്ടല്ലോ, ഇനി നമുക്കിത് കോരിയെടുക്കാം. ഈ ഒരു കളർ മതി കേട്ടോ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. സിമ്പിളല്ലേ പരിപാടി. കണ്ടല്ലോ, നമ്മുടെ എണ്ണയുടെ കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല. നമ്മളിതുപോലെ പ്രസ് ചെയ്തെടുത്തുകൊണ്ടാണ് കേട്ടോ എണ്ണയൊന്നും കറുത്ത് പോവാതെ നല്ല തെളിഞ്ഞ എണ്ണയായിട്ട് കിട്ടിയത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് പൊരിച്ച് കോരിയെടുക്കാം. അപ്പം നമ്മുടെ പൊരിക്കണ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സൂപ്പർ കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി. ബാക്കിയുള്ളത് ദാ ഇതുപോലെയൊക്കെ ഒരു കട്ട്ലേറ്റൊക്കെ സ്റ്റോർ ചെയ്യാം കേട്ടോ നമുക്ക് ഫ്രിഡ്ജിൽ. അതിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഫ്രൈ ചെയ്താൽ മതി. അതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും കൂടി ഉണ്ടെങ്കിൽ ഉഷാറങ്ങടായി. കൂടെ ഒരു ഗ്ലാസ് ചായയും ഇതുപോലൊരു രണ്ടോ മൂന്നോ നമ്മുടെ ഇടിച്ചക്ക കട്ട്ലേറ്റും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, വയറും മനസ്സും ഒരുപോലെ നിറയും. അപ്പം എല്ലാവരും മടി കൂടാതെ റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. നല്ല അടിപൊളി രുചിയാണ്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കും തരാം കേട്ടോ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാൻ ആരും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.